മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയാത്ത വേഗതയിലാണ് ഈ യാത്ര. സൂര്യപ്രകാശം ഒന്നുമല്ല, കാരണം സൂര്യപ്രകാശമാണെങ്കിൽ പിന്നെ ഒരു നക്ഷത്രത്തിന് എത്തൂല, അതിനെ നാല് കൊല്ലം എടുക്കൂലേ? തങ്ങളെ രാത്രി തിരിച്ചു വന്നില്ലേ? അവിടുന്ന് അസ്സാദിഖുൽ മസ്ദൂഖ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ റസൂൽ അങ്ങനെ യാത്ര പോയി എന്ന് നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞോ എങ്കിൽ ഞാനത് വിശ്വസിച്ചിരിക്കുന്നു. സദ്ദഖ്തുഹു ഫസുമ്മിയ സിദ്ദീഖ. അവിടെ മുതലാണ് സിദ്ദീഖ് എന്ന് അബൂബക്കർ എന്നവർക്ക് പേര് വരുന്നത് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂലിനെ അങ്ങനെ വിശ്വസിച്ച മഹാൻ. നമുക്കിന്ന് പെട്ടെന്ന് പറയാൻ പറ്റും, ഇങ്ങനെ മുൻകാല നമ്മൾ കാളവണ്ടിയൊക്കെ ഓടിയുന്ന കാലം ഉണ്ടായിരുന്നല്ലോ അല്ലേ? നമ്മളൊരു ഒരു പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് കാളവണ്ടിയൊക്കെ നമ്മളെ നാട്ടിൽ സുലഭമായിരുന്നു. അവർ കാളവണ്ടിയിൽ നിന്ന് കാസർഗോഡേക്ക് മംഗലാപുരം എത്തണമെങ്കിൽ മിനിമം ഒരു മുക്കാൽ ദിവസമെങ്കിലും എടുക്കൂലേ? അപ്പോൾ ആരോ പറഞ്ഞു കുറച്ച് കഴിഞ്ഞാൽ കാറ് വരും, അപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മതിയാവും കാസർഗോഡ് മംഗലാപുരം. വേറെ ആരോ പറഞ്ഞു അതിൽ ഫാസ്റ്റ് ട്രെയിൻ, ബുള്ളറ്റ് ട്രെയിൻ വരുന്നുണ്ട്, അതാണെങ്കിൽ പിന്നെ ആ ഇരുപത്തഞ്ച് മിനിറ്റേ വരുള്ളൂ. ഹെലികോപ്റ്റർ വരും, പത്ത് മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റും. പിന്നെ റോക്കറ്റ് ആലോചിക്കണ്ട, കയറുമുഴുകി ഇറങ്ങാനാകും. നമുക്ക് ഈ സ്പീഡ് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ളൊരു ഒരു ഉമ്മത്തിനോടാണ് നബി തങ്ങൾ ഇസ്രാ മിഅ്റാജ് പറയണത്. അവർ ഒട്ടകമേ കണ്ടിട്ടുള്ളൂ, അല്ലെ? കുതിര. കുതിരകൾ ലോങ് ഡ്രൈവിന് ഉപയോഗിക്കൂല, കുതിരകൾ ഷോർട്ട് ഡിസ്റ്റൻസേ പറ്റൂ. കാരണം വെള്ളം കുടിക്കാതെ അതിന് ഓടാൻ കഴിയില്ല. ഒട്ടകം അങ്ങനെയല്ല, ഒരു ഒരാഴ്ച വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് യാത്ര ചെയ്യും. ഒട്ടകപ്പുറത്തുള്ള യാത്രയാണ് അവർക്ക് ചിന്തിക്കാൻ കഴിയുക. ആ ഒരു ഉമ്മത്തിനോടാണ് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. രാത്രിയിലെ ഒരൽപ്പ സമയം കൊണ്ട് ഹബീബായ നബി തങ്ങളെ മക്കയിൽ നിന്ന് ജെറൂസലേമിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് ഏഴാകാശങ്ങളിലേക്ക് പോയി. അതാണ് മിഅ്റാജ്. ഭൂമിയിൽ നടന്ന യാത്രയാണ് ഇസ്രാ, ആകാശത്തേക്ക് പോയ യാത്രയാണ് മിഅ്റാജ്. അതും കഴിഞ്ഞ് അള്ളാഹുമായി സംസാരിക്കുകയും അള്ളാഹുവിൽ നിന്ന് നിസ്കാരമെന്ന സമ്മാനം വാങ്ങിപ്പോരുകയും ചെയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചു നേരത്തെ നിസ്കാരം. ആ നിസ്കാരം അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനമാണത്രേ, സമ്മാനമാണ്, ഹദിയയാണ്. തിൽക ഖംസുൻ ബിഖംസീൻ, അഞ്ച് നിസ്കാരമാണ്, പക്ഷേ അൻപത് നിസ്കാരത്തിന്റെ കൂലിയാണതിന്. അത് നിങ്ങൾ കൊണ്ടു നടക്കണേ. ബൈനനാ വ ബൈനൽ കുഫ്രി തർക്കുസ്സലാ, നമ്മളും അവിശ്വാസവും തമ്മിലുള്ള ആകെയുള്ള വ്യത്യാസം നിസ്കാരത്തിന്റെ വിഷയം മാത്രമാണ്. അവർ നിസ്കരിക്കൂല, നമ്മൾ നിസ്കരിക്കുന്നവരാണ്. അതുകൊണ്ട് നിസ്കാരം കൈവിടിയല്ലേ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.